Hello everyone, hope you all are doing good and great. അപ്പോൾ ഇന്ന് ഉമ്മാൻ്റെ വീട്ടിലുള്ള വിശേഷമാണ് കേട്ടോ. അപ്പോൾ മോർണിംഗിൽ ബ്രേക്ക്ഫാസ്റ്റ് ബിരിയാണി ആയിരുന്നു. അപ്പോൾ നിങ്ങൾ തലേ ദിവസത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവും വിചാരിക്കണു. പിന്നെ ഞങ്ങളിന്ന് വിചാരിച്ചു ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോകാമെന്ന്. ഇന്ന് എൻ്റെ വീട്ടിലേക്ക് പോണ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ വീഡിയോയിലാണോ അതോ എനിക്ക് ഓർമ്മയില്ല. സോ അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഉമ്മാൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് പോയാൽ മതി ചോലക്കൊക്കെ എന്ന്. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പണിയാണ് പോവാൻ, കുറച്ച് നടക്കാൻ പോകാൻ ഗതികേടാണ്. അപ്പോൾ ഞങ്ങൾ വണ്ടിയിലൊക്കെയാണ് പോണത്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് പോണത് ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ളൊരു സ്ഥലത്തേക്കാണ് കേട്ടോ. അവിടെ മാങ്ങയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് അവിടുന്ന് പൊറുക്കിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകാൻ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്ലേസൊക്കെ ഞങ്ങൾ ഫുള്ള് കളിക്കണ ഒരു പ്ലേസാണ് കേട്ടോ. സോ ഞങ്ങൾ പണ്ടത്തെ മെമ്മറിയാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങളിപ്പം അങ്ങോട്ടൊന്നും പോകാറില്ല. ഈ ഒരു ഭാഗത്താണ് ഞങ്ങൾ മാങ്ങ പെറുക്കൽ. ഇപ്പം ഏകദേശം കുറേ മാങ്ങകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ടോ, നല്ല പകുത്ത മാങ്ങയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ മാങ്ങ കിട്ടി ഞങ്ങൾ ശേഷം വീട്ടിലേക്ക് നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ ചോലയ്ക്ക് പോകണമെന്ന്, അപ്പം അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ കുറച്ച് നടന്നിട്ട് പകുതിക്കുന്ന് വണ്ടിമ്മ കയറി കേട്ടോ. അവിടെ മുകളിൽ റോഡുണ്ട്. അപ്പോൾ അവിടുന്ന് അമ്മോൻ്റെ വണ്ടിമ്മ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വണ്ടിമ്മ പോകുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, നടന്ന് പോകുമ്പോൾ കുറച്ചൊക്കെ പോകണം. കാടും കുറച്ച് ഇപ്പോൾ കാടൊക്കെ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ പോകാൻ ഗതികേടായതുകൊണ്ട് തന്നെ അപ്പോൾ ഞങ്ങൾ വണ്ടിമ്മ പോകുന്നതായിരിക്കും കുറച്ചും കൂടി സിമ്പിളായിട്ട് തോന്നാം. അപ്പോൾ നടന്ന് പോവുകയാണെങ്കിൽ കുറേ കാഴ്ചകൾ കണ്ട് ചിരിച്ചും കളിച്ച് അങ്ങനെയൊക്കെ ആയിട്ട് പോകാം. വണ്ടിമ്മലാകുമ്പോൾ വണ്ടിമ്മലും നല്ല രസമുണ്ടായിരുന്നു. നല്ല കാറ്റൊക്കെ കൊണ്ട് സ്പീഡ് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ പ്ലേസ് എത്താറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടുന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു മാത്രം കേട്ടോ. ഫൈനലി നമ്മൾ ആ മറ്റേ പ്ലേസ് എത്തി. സോ അപ്പോൾ ഇവിടെ ഫുള്ളും ചുറ്റും നമുക്ക് കാണാനുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് പ്ലേസൊക്കെ പോയിട്ടുള്ളൂ. നല്ലോണം സൺലൈറ്റൊക്കെ അടിച്ചിട്ട് അടിപൊളിയായിരുന്നു വ്യൂസും. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. വീഡിയോസും കാര്യങ്ങളൊക്കെ ഭയങ്കര ക്ലിയറും ഭയങ്കര രസമായിരുന്നു. ഫോട്ടോസൊക്കെ ഭയങ്കര ക്ലിയർ ഉണ്ടാവും. ഞങ്ങളുടെ പ്ലാന് ഏകദേശം ഞങ്ങൾക്ക് മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഡാമിലേക്ക് പോകാമെന്നാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചോല ഡാം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അവസാനം ഞങ്ങൾ ഡാമിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഡാം. ഞങ്ങൾ നിൽക്കുന്ന ഭാഗമൊക്കെ വെള്ളമായിരിക്കും മഴക്കാലത്തൊക്കെ. അപ്പോൾ മഴക്കാലമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ടോട്ടലി ഫുൾ വെള്ളമൊന്നുമില്ല. ഇവിടെയൊക്കെ നല്ലോണം വെള്ളം വരാറുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്തു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. ഭയങ്കര പച്ചപ്പൊക്കെ നിന്നിട്ട് ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഇത് അവിടെയുള്ള കിണറാണ് കേട്ടോ. ഞങ്ങൾ കിണറിൽ നിന്ന് വെള്ളം എടുക്കാറുണ്ട്.
അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഇതും ഡാമിൽ നിന്ന് വരുന്ന വെള്ളം, ഡാമിൽ നിന്ന് ഒലിച്ചുകൊണ്ട് ഇങ്ങനെ വരുന്ന വെള്ളമാണ്. അങ്ങനെ പിന്നെ എനിക്ക് പോകാനുള്ള, എൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. 10 മണിക്കായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള ടൈം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ വണ്ടിമേലൊക്കെ കയറി. ഞങ്ങൾ അവിടെ നിന്നൊന്നും പിന്നെ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ വീട്ടിലെത്തി എനിക്ക് പോകാൻ നേരമായിട്ടുണ്ടല്ലോ. അപ്പോൾ ലഞ്ചൊക്കെ കഴിച്ചിട്ട് ബാഗൊക്കെ പാക്ക് ചെയ്തിട്ട് ഞാൻ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.